ആളില്ല ആകാശ യുദ്ധവാഹനങ്ങളുടെയും ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈലുകളുടെയും യുഗത്തിൽ പ്രസക്തമായി തുടരാൻ മികച്ച യുദ്ധജെറ്റുകൾ കണ്ടുപിടിക്കേണ്ട ആവശ്യം റഷ്യ ഉക്രൈൻ യുദ്ധം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഫ്രഞ്ച് വിമാന നിർമ്മാതാക്കളായ ദസോ ഏവിയേഷൻ തങ്ങളുടെ സൂപ്പർ റഫാൽ അഥവാ റഫാൽ F5നെ ഉയർത്തിക്കാട്ടുന്നു. ഇവ ലോയൽ വിങ്മാൻ കോമ്പാറ്റ് ഡ്രോണുകളും ശത്രുവിന്റെ വിമാനവിരുദ്ധ പ്രതിരോധത്തെ അടിച്ചമർത്തുന്നതിനുള്ള പുതിയ ആയുധങ്ങളുമായാണ് എത്തുക. സ്വയം പ്രതിരോധ സംവിധാനങ്ങൾക്കൊപ്പം സംയുക്ത ജാമിംഗ് റഡാറുകളും സജ്ജീകരിച്ചിരിക്കുന്ന റഫാൽ F5 വിമാനത്തിനും മറ്റുപകരണങ്ങൾക്കുമായി ഒരു പ്രൊട്ടക്റ്റീവ് ബബിൾ സൃഷ്ടിക്കാൻ ഈ വിമാനത്തിന് കഴിയും. ഫ്രാൻസ് വികസിപ്പിച്ചെടുത്ത മുൻനിര യുദ്ധവിമാനമാണ് റഫാലെങ്കിലും അന്താരാഷ്ട്ര മിലിറ്ററി ഏവിയേഷൻ വിപണിയിൽ ചുവടുറപ്പിക്കാൻ ഈ വിമാനത്തിന് വലിയ സമയമെടുക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ റഫാൽ യുദ്ധവിമാനം ചില വലിയ ക്ലയന്റുകളെ സ്വന്തമാക്കി കഴിഞ്ഞുവെങ്കിലും മിക്കവാറും എല്ലാ മത്സരങ്ങളിലും യുദ്ധ ഗെയിമുകളിലും അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങൾ റഫാലിനെ മറികടക്കുന്നു എന്നതാണ് റഫാലിന്റെ ഒരേ ഒരു പോരായ്മയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഫ്രഞ്ച് മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സൂപ്പർ റഫാൽ അല്ലെങ്കിൽ റഫാൽ F5 ഒരു പുതിയ തലത്തിലേക്ക് വികസിപ്പിക്കാൻ പോകുന്നു. അതായത് ഇതൊരു യുദ്ധവിമാനം എന്നതിനുപരി ഇതൊരു മാരകമായ എയർ കോമ്പാറ്റ് സിസ്റ്റമായിരിക്കും. ഫ്രഞ്ച് സർക്കാർ പുതിയതായി അവതരിപ്പിച്ച സൈനിക ആസൂത്രണ പരിപാടിക്ക് കീഴിൽ വികസിപ്പിക്കുന്ന റഫാൽ F5 യുദ്ധവിമാനം ഇന്ത്യക്കായി ദസോ ഏവിയേഷൻ ആദ്യം തന്നെ ഓഫർ ചെയ്യുന്നു. ഫ്രാൻസും പങ്കാളിയായ ഫ്യൂച്ചർ കോമ്പാറ്റ് എയർക്രാഫ്റ്റ് സിസ്റ്റം എന്നറിയപ്പെടുന്ന യൂറോപ്പിന്റെ അടുത്ത തലമുറ യുദ്ധവിമാന പദ്ധതി വളരെ കാലമായി മന്ദഗതിയിലായതിനു ശേഷം ഫ്രാൻസ് നടത്തുന്ന ഈ വികസനം നിലവിൽ പ്രാധാന്യമർഹിക്കുന്നു. അന്താരാഷ്ട്ര രംഗത്ത് പ്രത്യേകിച്ച് അമേരിക്കൻ F-35നെതിരെയുള്ള റഫാലിന്റെ വൻ വിജയമാണ് ഈ പദ്ധതി വഴി ഫ്രാൻസ് ഉദ്ദേശിക്കുന്നത്. ഫ്രഞ്ച് വ്യോമസേന റഫാലിന്റെ F3R standard പതിപ്പെന്ന് വിളിക്കപ്പെടുന്നവയാണ് നിലവിൽ പ്രവർത്തിപ്പിക്കുന്നത്. ഇത് 2013 അവസാനത്തോടെ വികസിപ്പിച്ച് 2018 സേനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. റഫാൽ യുദ്ധവിമാനത്തിന്റെ ഈ പതിപ്പ് റഫാൽ F3 വേരിയന്റിന്റെ നവീകരിച്ച പതിപ്പാണ്. F3R പതിപ്പിന് MBDA നിർമ്മിക്കുന്ന Meteor long range air to air missile വഹിക്കാൻ കഴിയും. അതോടൊപ്പം എയർ ടു ഗ്രൗണ്ട് സ്ട്രൈക്കുകളിൽ ഉയർന്ന കൃത്യത നൽകുന്ന Thalios new generation laser designer പോഡും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദശാബ്ദകാലത്തെ നിരവധി സംഘർഷങ്ങളിൽ റഫാൽ അതിന്റെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെയും ലിബിയയിലെയും പ്രവർത്തനങ്ങളിലെ വിമാനം മികച്ച രീതിയിൽ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം ഫ്രഞ്ച് സൈന്യം മാലിയിലെ ശത്രു ലക്ഷ്യങ്ങൾ തകർത്തപ്പോൾ കൂടുതൽ സമയം വായുവിൽ തുടരാനുള്ള റഫാലിന്റെ കഴിവും ചർച്ചയായിരുന്നു. റഫാൽ F5 യുദ്ധവിമാനത്തിന്റെ സിസ്റ്റവുമായി കോമ്പാറ്റ് ഡ്രോണുകളായ ന്യൂറോൺ UAV സംയോജിപ്പിച്ചിരിക്കുന്നു. ഈ പരീക്ഷണാത്മക UAV ആയ ന്യൂറോണിന് റഫാൽ വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുമ്പോഴും സ്വയംഭരണാധികാരം ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഈ സംവിധാനത്തിന്റെ കാര്യക്ഷമത ഏകോപിപ്പിക്കുന്നതിനും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനുമായി റഫാൽ തന്നെ ഈ ഡ്രോണിനെ നിയന്ത്രിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. F-35 യുദ്ധവിമാനങ്ങളെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രതിനിധി എന്ന് വിളിക്കുമ്പോൾ റഫാൽ F5 യുദ്ധവിമാനങ്ങളെ ആറാം തലമുറ പോരാളികളുടെ യുഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അടുത്ത തലമുറ എയർ ഡോമിനൻസ് പ്രോഗ്രാമിന് കീഴിൽ അമേരിക്കൻ എയർഫോഴ്സ് തങ്ങളുടെ 300 F-35 വിമാനങ്ങളെ റഫാൽ F5 പോലെ കോമ്പാറ്റ് ഡ്രോണുകൾ ഉപയോഗിച്ച് സജ്ജീകരിക്കുന്നു. എന്നാൽ F-35 വിമാനങ്ങളിൽ ലോയൽ വിങ്മാൻ ഡ്രോണുകൾ സജ്ജീകരിച്ചാൽ അഞ്ചാം തലമുറയ്ക്ക് അതിന്റെ ആപേക്ഷിക നേട്ടങ്ങളായ സ്റ്റെൽത്ത്, ഡേറ്റ ഫ്യൂഷൻ എന്നിവ ഇല്ലാതാക്കുമെന്ന് ചില പ്രതിരോധ വിദഗ്ധർ സൂചിപ്പിക്കുന്നു.
അതേസമയം പൂർണ്ണമായും പുതിയൊരു വിമാനമായതിനാൽ ഈ പുതിയ തലമുറയുടെ കൂടുതൽ ആവശ്യകതകളെ ആശ്രയിക്കാൻ സൂപ്പർ റഫാലിന് കഴിയും. SCAD എന്ന ചുരുക്കപ്പേരിൽ സാധാരണയായി വിളിക്കപ്പെടുന്ന ശത്രുവിമാന വിരുദ്ധ പ്രതിരോധത്തെ അടിച്ചമർത്തുന്നതിൽ റഫാലിന് പ്രവർത്തനപരമായ കുറവുണ്ട്. അതേസമയം F5 variant ഈ പോരായ്മയില്ലാതാക്കി വിമാന കഴിവുകൾ മികച്ചതാക്കാൻ പോകുന്നു. സ്വയം പ്രതിരോധ സംവിധാനങ്ങൾക്ക് പുറമെ റഡാർ ജാമറുകളുടെ സംയുക്ത ഉപയോഗം സൂപ്പർ റഫാലിന്റെ പ്രൊട്ടക്റ്റീവ് ബബിളിൽ മറ്റുപകരണങ്ങൾ ഉൾപ്പെടുത്താനുള്ള സാധ്യത നൽകുന്നു. സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകൾക്കും AM-39 എക്സോസെറ്റിനും പകരം പുതിയ ഫ്രഞ്ച് ബ്രിട്ടീഷ് മിസൈലുകളായ future cruise missile, future antiship missile എന്നിവ വിന്യസിക്കാനാണ് റഫാൽ F5 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഫ്യൂച്ചറിസ്റ്റിക് മിസൈലുകൾക്ക് സ്റ്റെൽത്ത് അല്ലെങ്കിൽ ഹൈപ്പർസോണിക് സ്പീഡ് പോലെയുള്ള നൂതന സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഇവ റഫാലിന് വളരെ പുരോഗമിച്ച ദീർഘദൂര പ്രഹരശേഷി നൽകുന്നതിനോടൊപ്പം ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന മികച്ച വിമാനമാക്കി സൂപ്പർ റഫാലിനെ മാറ്റുകയും ചെയ്യും. അതോടൊപ്പം താലിയോസ് ടാർഗറ്റ് ഡെസിഗ്നേഷൻ പോഡുകളുടെയും റെക്കോ NG രഹസ്യാന്വേഷണ പോഡിന്റെയും കഴിവുകൾ ലയിപ്പിക്കുന്ന ഒരു പോഡും റഫാൽ F5-ൽ സജ്ജീകരിച്ചിരിക്കുന്നു. താലിയോസ് പോഡ് റഫാൽ F4-ഉമായി സംയോജിപ്പിച്ച് വ്യോമ നിരീക്ഷണവും ഭൂമി ഉപരിതല ആക്രമണ ദൗത്യങ്ങളും നടത്താൻ പ്രാപ്തമാക്കിയിരിക്കുന്നു. ഈ പോഡ് ഒരു വൈഡ് ഏരിയ സെർച്ചും ടാർഗറ്റ് ഐഡന്റിഫിക്കേഷൻ ശേഷിയും നൽകുന്നതിനോടൊപ്പം ടാർഗറ്റ് ഏറ്റെടുക്കൽ മോഡിലേക്കും ടാർഗറ്റിംഗ് മോഡിലേക്കും തൽക്ഷണം മാറാനും സഹായിക്കുന്നു. റഫാൽ പൈലറ്റുമാരുടെ ജോലികൾ ലളിതമാക്കുന്നതിന് താലിയോസിന്റെ ഉയർന്ന റെസൊല്യൂഷൻ സെൻസറുകൾ തന്ത്രപരമായ സാഹചര്യത്തിന്റെ ഒരു കളർ പിക്ചർ നൽകുന്നു. അതേസമയം റെക്കോ NG പോഡുകൾ നിലവിൽ മിറാഷ് 2000 റഫാൽ എന്നിവയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ ദീർഘദൂരവും ഉയർന്ന റെസൊല്യൂഷനും ഉപയോഗിച്ച് യുദ്ധവിമാനങ്ങൾക്ക് മികച്ച ഇന്റലിജൻസ് ഇമേജറി നൽകുന്നു. അങ്ങനെ താലിയോസിന്റെയും റെക്കോ NGയുടെയും ഗുണങ്ങളുള്ള ഒരു അത്യാധുനിക പോഡ് സൂപ്പർ റഫാലിന് ലോകത്തിലെ ഏറ്റവും മികച്ച പല കഴിവുകളും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഫ്രഞ്ച് വ്യോമസേനാ സ്ക്വാഡ്രോണുകളിലും ഫ്രഞ്ച് നാവികസേനകളിലുമായി നിലവിലുള്ള French nuclear air launched cruise മിസൈലായ ASMBA മിസൈലിന് പകരമായി പുതിയ nuclear powered ASN-4NG hypersonic cruise missile വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് റഫാൽ F5 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റ്സ് വാരിയർ ലോയൽ വിങ്മാൻ ഡ്രോണുകൾക്കൊപ്പം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ വിമാനങ്ങളെ മാറ്റിസ്ഥാപിക്കാൻ കഴിയുമെന്നതൊരു വലിയ പ്രത്യേകതയാണ്. ഇന്ത്യയുടെ MRFA പദ്ധതിയിൽ ദസോ വാഗ്ദാനം ചെയ്യുന്ന റഫാൽ യുദ്ധവിമാനങ്ങൾ F5 variant ആയിരിക്കുമെന്ന് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 114 അല്ലെങ്കിൽ 126 റഫാൽ F5 വിമാനങ്ങൾ സജ്ജീകരിച്ച ഇന്ത്യൻ വ്യോമസേന ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ വ്യോമസേനയായി മാറും.